Hi friends, welcome back to my channel. എല്ലാവർക്കും Thalika യിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കണോ? ദൈവാനുഗ്രഹത്തിൽ എല്ലാവരും സുഖമായിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമുക്കത് വായിച്ചു നോക്കിയാലോ? നമ്മെ ദൈവത്തിൽ നിന്ന് അകറ്റുകയാണ് ശത്രുവായ സാത്താൻ്റെ പ്രധാന ലക്ഷ്യം. അതുപോലെ അറിയപ്പെടാത്ത ലക്ഷണങ്ങളും ഉണ്ട്. എന്താണ് നമുക്ക് നോക്കാം. നിങ്ങൾ വിശ്വസിച്ചാലും ഇല്ലെങ്കിലും ഇവ സത്യവും യാഥാർത്ഥ്യവുമാണെന്ന വെളിപ്പെടുത്തലോടെ പ്രശസ്ത ഭൂതോച്ചാടകൻ ഫാദർ ഫ്രാൻസിസ്കോ ലോപ്പസ് സെഡാനോ നൽകുന്ന മുന്നറിയിപ്പുകൾ ശ്രദ്ധേയമാണ്. ഹോളി സ്പിരിറ്റ് സഭാംഗമായ ഈ മെക്സിക്കൻ വൈദികൻ്റെ നാൽപ്പത് വർഷത്തെ ഭൂതോച്ചാടന ശുശ്രൂഷയ്ക്കിടെ ആറായിരം പൈശാചിക ബാധകൾ ഒഴിപ്പിച്ചിട്ടുണ്ട്. പിശാചുക്കൾ ക്രിസ്തുവിൻ്റെ ഈ പുരോഹിതനെ വളരെയധികം ഭയപ്പെടുകയും അദ്ദേഹത്തിൻ്റെ സാന്നിധ്യത്തിൽ വിറകൊള്ളുകയും ചെയ്യുന്നതായി കണ്ടിട്ടുണ്ട് എന്ന് അദ്ദേഹം വെളിപ്പെടുത്തി. പിശാചില്ലെന്ന് വിശ്വസിക്കുകയും പഠിപ്പിക്കുകയും ചെയ്യുന്നവരുണ്ട്. അത് പിശാചിൻ്റെ തന്നെ വലിയ തന്ത്രമാണ്. മറഞ്ഞിരുന്ന് പ്രവർത്തിക്കാനാണ് അവന് താല്പര്യം. എന്നാൽ സാത്താൻ എന്നത് അന്ധവിശ്വാസമോ വെറും തോന്നലോ മിഥ്യയോ അല്ല, യാഥാർത്ഥ്യമാണെന്ന് ഫാദർ ലോപ്പസ് ഓർമ്മിപ്പിക്കുന്നു. ഭൂതോച്ചാടനം നടത്തുന്ന അവസരങ്ങളിൽ ഞാൻ പിശാചിനോട് നേരിട്ട് സംസാരിക്കാറുണ്ട്. അതിനാൽ തന്നെ തിരിച്ചറിയണം, അവൻ വ്യക്തിയാണ്, വസ്തുവല്ല. നമ്മെ ദൈവത്തിൽ നിന്ന് അകറ്റുകയാണ് ശത്രുവായ സാത്താൻ്റെ പ്രധാന ലക്ഷ്യം. ദൈവമക്കളായ നമ്മെ ദൈവത്തിനെതിരാക്കുകയോ ദൈവമില്ലെന്ന് വിശ്വസിപ്പിക്കുകയോ ചെയ്യും. അതുവഴി മനുഷ്യനെ സമ്പൂർണ്ണ നാശത്തിലെത്തിക്കുന്നതുവരെ അവൻ തന്ത്രപൂർവം വിശ്രമരഹിതനായി അധ്വാനിക്കും. നമ്മെ ഭയപ്പെടുത്താനാണ് പിശാച് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്നത്. ഇനി അറിയപ്പെടാത്ത ലക്ഷണങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കിയാൽ അലസത, ക്ഷീണം, അവിശ്വാസം, നിരാശ, വിദ്വേഷം തുടങ്ങി എല്ലാ നെഗറ്റീവ് ചിന്തകളും സാത്താൻ്റെ സൃഷ്ടിയാണ്. ഇനി അതെങ്ങനെയാണ് ഉള്ളിലേക്ക് കടക്കാൻ നമുക്ക് നോക്കാം. ഒരു വ്യക്തി അനുവദിക്കുന്നത് കൊണ്ടാണ് തിന്മ അയാളിൽ പ്രവേശിക്കുന്നത്. അറിഞ്ഞോ അറിയാതെയോ സാത്താന് വേണ്ടി വാതിൽ തുറന്നു കൊടുക്കുന്നത് കൊണ്ട് അവൻ ഉള്ളിലെത്തും. അവന് നമ്മുടെ അടുത്ത് വരാൻ ധൈര്യമില്ല. എന്നാൽ നമ്മിലെ എല്ലാവിധ തിന്മകളും വെറുപ്പും നീരസവും തുടങ്ങി അവന് ഇഷ്ടമുള്ളവയൊക്കെ നമ്മുടെ അകത്തു കടക്കുന്നതിനായി തുറക്കപ്പെട്ട വാതിലുകളാണ്.
ഇനി ശത്രുവിൻ്റെ പച്ച കള്ളങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കിയാലോ. നക്ഷത്രങ്ങൾ നമ്മുടെ ജീവിതത്തെ സ്വാധീനിക്കുന്നുവെന്ന് വിശ്വസിക്കുന്നതും വിശ്വസിപ്പിക്കുന്നതും വലിയ നുണയാണ്. ജാലവിദ്യ, വാരഫലം നോക്കൽ, അന്ധവിശ്വാസം, മന്ത്രവാദം, ഭാവി പ്രവചനം, ഓക്കൾട്ട്, ന്യൂ ഏജൻറ്റ്, മരിച്ചവരുടെ ആത്മാക്കളോടുള്ള സംഭാഷണം തുടങ്ങിയവയിൽ നിന്നെല്ലാം അകന്നു നിൽക്കണം. ഇവയിലൂടെയെല്ലാം തിന്മയുടെ ശത്രുക്കളെ ഒരുവൻ തൻ്റെ ഉള്ളിലേക്ക് ക്ഷണിച്ചു വരുത്തുകയാണ് ചെയ്യുന്നത്. ഇനി എങ്ങനെ തിരിച്ചറിയാമെന്നുള്ളത് നമുക്ക് നോക്കിയാലോ. പിശാചുബാധിതരെ തിരിച്ചറിയാൻ കഴിയുന്ന പ്രകടമായ പ്രത്യേകതകളുണ്ട്. അവർ ചിലപ്പോൾ ഉറക്കെ നിലവിളിക്കും, അലറും, നായയെപ്പോലെ കുരയ്ക്കും, പാമ്പ് ഇഴയുന്നത് പോലെ ഇഴയും, പലതരത്തിൽ ഭാഷകളിൽ സംസാരിക്കും. ഇങ്ങനെ ആയിരത്തോളം ലക്ഷണങ്ങൾ കാണിച്ചേക്കാം. കൂടാതെ ദൈവത്തെ തള്ളിപ്പറയുക, നിഷേധിക്കുക, വിശുദ്ധ ഗ്രന്ഥത്തെ അപമാനിക്കുക, ദൈവവചനം കേൾക്കുമ്പോൾ വിദ്വേഷത്താൽ നിറയുക തുടങ്ങിയവയും ലക്ഷണങ്ങളാണ്. ചില വേദനകളും രോഗലക്ഷണങ്ങളും സാത്താൻ ബാധയുടെ അടയാളങ്ങളാകാം. എല്ലാം അല്ല എന്ന് പ്രത്യേകം ഓർമ്മിപ്പിക്കുകയാണ്. വൈദ്യശാസ്ത്ര പരിശോധനകളിൽ ഇത്തരക്കാരിൽ യാതൊരു രോഗവും ഡോക്ടർമാർക്ക് കണ്ടെത്താൻ കഴിയില്ല. കാരണം സാത്താൻ വൈദ്യശാസ്ത്രത്തിനും അപ്പുറം നിലകൊള്ളുന്ന യാഥാർത്ഥ്യമാണ്. ഇനി ഭൂതോച്ചാടനത്തിൽ എന്താ സംഭവിക്കുക എന്നുള്ളത് നമുക്ക് നോക്കിയാലോ. ഭൂതോച്ചാടകൻ്റെ കഴിവ് മൂലമല്ല പിശാചുക്കൾ ഒഴിഞ്ഞു പോകുന്നത്, മറിച്ച് ദൈവത്തിൻ്റെ ശക്തിയാണ്. ഏകസത്യദൈവമായ യേശുക്രിസ്തുവിൻ്റെ അധികാരത്തിന് മുമ്പിൽ ഒരു തിന്മയ്ക്കും നിൽക്കാനാകില്ല. രോഗികളെ സുഖപ്പെടുത്തുക, മരിച്ചവരെ ഉയർപ്പിക്കുക, പിശാചുക്കളെ ബഹിഷ്കരിക്കുക, ദൈവവചനം പ്രഘോഷിക്കുക, പഠിപ്പിക്കുക തുടങ്ങിയ അധികാരങ്ങൾ ക്രിസ്തു പൗരോഹിത്യത്തിലൂടെ ഓരോ പുരോഹിതനും നൽകിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് പ്രത്യേക പരിശീലനം ലഭിച്ച വൈദികരെ ഔദ്യോഗിക ഭൂതോച്ചാടകരായി കത്തോലിക്കാ സഭ നിയോഗിച്ചിരിക്കുന്നത്. പോണോഗ്രഫിയുടെയും അശുദ്ധിയുടെയും അധികരിച്ച വ്യാപനം, മയക്കുമരുന്നുകളുടെ ഉപയോഗം, ഓക്കൾട്ട്, ന്യൂ ഏജൻറ്റ് മൂവ്മെൻറ്റുകൾ എന്നിവയെല്ലാം ഇക്കാലഘട്ടത്തിൽ ഭൂതോച്ചാടകരുടെ ശുശ്രൂഷ വളരെയധികം അനിവാര്യമാണെന്ന് ചൂണ്ടിക്കാണിക്കുന്നു. വിശ്വസിച്ചാലും ഇല്ലെങ്കിലും ഒരു ഭൂതോച്ചാടകൻ്റെ മുന്നറിയിപ്പായിട്ട് നമുക്കിതിനെ കരുതുക. എല്ലാവർക്കും ഈ ഭാഗം മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റുകൾ ചെയ്യുക. Okay, thank you, bye.